പരിയാരം മഹാത്മാ ഗ്രാമ വികസന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മെഗാ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അവയവ നേത്രദാന ബോധവൽക്കരണ സെമിനാറും മാർച്ച് എട്ട് ശനിയാഴ്ച നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിശോധനാ ക്യാമ്പ് രാവിലെ എട്ട് മുപ്പതിന് പരിയാരം പള്ളി വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ നടത്തി കൊടുക്കുന്നതാണ്. സൊസൈറ്റിയുടെ കീഴിൽ നേത്രം ദാനം ചെയ്ത കുടുംബങ്ങളെ ആദരിക്കുന്നതാണ്. അവയവദാന സമ്മതപത്ര സ്വീകരണവും ബോധവൽക്കരണ സെമിനാറും എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, അവാർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സിനു അരിമ്പുപറമ്പൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ president Thomas Thekkekara, secretary K O Jose master, Jose Vadakkan, O S Vijayan, Joy Chillayi, Davis Punneliparamban തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പൊതുജനത്തെ ബോധവൽക്കരിക്കുന്ന ബോധവൽക്കരണ സെമിനാറും ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ബോധവൽക്കരണ സെമിനാറിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ചാലക്കുടിയുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവറുകളാണ്. അതോടൊപ്പം തന്നെ ഈ എഴുപത് കുടുംബങ്ങളെ ആദരിക്കുന്നത് പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മായ ശിവദാസനും. അല്ല, നേത്രത്തോടെ നേത്ര രോഗത്തോടനുബന്ധിച്ച് എല്ലാ പരിശോധനകളും നടത്തുകയും സൗജന്യമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള എല്ലാ വേദികളും ഒരുക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. തിമിര ശസ്ത്രക്രിയ പൂർണ്ണമായിട്ട് സൗജന്യവും മറ്റുള്ള ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് മഹാത്മാ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ കാലത്ത് എട്ട് മുപ്പതിനുള്ള നേത്ര പരിശോധന ക്യാമ്പ്.